അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ഒക്ടോബർ 9-ാം തീയതി, അതുപോലെ തന്നെ റബീഉൽ ആഖിർ 17 കഴിഞ്ഞ് 18-ാം രാവിലേക്ക് പ്രവേശിക്കുന്നു കേട്ടോ. കണ്ടോ, ചെറിയ കുട്ടികളൊക്കെ കണ്ടോ അവിടുന്ന് വെള്ളത്തിൽ ചെറിയൊരു വെള്ളം, വലിയൊരു മഴ എന്ന് പറയാൻ കഴിയില്ല, ചെറിയൊരു മഴ. വെള്ളിയാഴ്ച രാവ് എല്ലാവർക്കും ജുമാ മുബാറക്ക് വരികയാണ് കേട്ടോ. ഹറമിന്റെ മുറ്റമൊക്കെ വെള്ളമൊന്നുമില്ല, അതൊക്കെ പെട്ടെന്ന് ഉണങ്ങിപ്പോകും കേട്ടോ. അന്നേരം ചെറിയൊരു പാറലാണ്, വലിയൊരു മഴയല്ല. എന്തായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വെള്ളിയാഴ്ച രാവിലെ നിങ്ങൾക്കൊക്കെ വേണ്ടി എപ്പോഴും പ്രത്യേക ദുആയുണ്ട് ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ നമ്മുടെ കുടുംബങ്ങളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ തരട്ടെ. പരിശുദ്ധമായ ഈ കഅബാലയത്തിന്റെ മഹത്വം കൊണ്ട് അള്ളാഹു എല്ലാവരുടെ ഉദ്ദേശങ്ങളും അള്ളാഹു സഫലീകരിച്ചരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്നാലും എല്ലാവർക്കും ജുമാ മുബാറക്ക് നേരുകയാണ് കേട്ടോ. ഈ രാവിലെ, വെള്ളിയാഴ്ച രാവിലെ അൽഹംദുലില്ലാ എല്ലാവർക്കും നല്ല രാത്രി അള്ളാഹു സമ്മാനിക്കട്ടെ.